Ayya Vanakkam. ചിരിക്കരുതേ, ചിരിക്കില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു തരാം. ദാ ടൺ ടടാൻ. വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം കേരളത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് നമ്മുടെ മരുമകനായിട്ടുള്ള, അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മരുമകനായിട്ടുള്ള റിയാസ് മരുമകൻ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും റിയാസിനെ കുറിച്ച് പാർട്ടിക്കകത്ത് തന്നെയുള്ള സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയെ പേടിക്കാം, ആന പിണ്ടത്തിനെ നമ്മൾ എന്തിനിടെ പേടിക്കുന്നത് എന്നാണെന്നാണ് ഒരു കിംവദന്തി ഉള്ളത്. എന്തായിരുന്നാലും റിയാസിൻ്റെ ഇത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള പരിഷ്കരണങ്ങളിൽ പാർട്ടിക്കകത്തൊരു മുറുമുറുപ്പുണ്ടെന്ന് പണ്ട് മുതലേ വലിയ രീതിയിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. ഇനി റിയാസ് ഈ പറയുന്ന കാര്യം, അതായത് വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം ഇവിടെ നമ്മൾ നടപ്പിലാക്കില്ല എന്ന് റിയാസ് പറയുന്ന കാര്യം, അത് നരേന്ദ്രമോദി സർക്കാരിനെ റിയാസിന് വലിയ പിടിയില്ലാത്തത് കൊണ്ടാണ്. റിയാസിന് പിടിയില്ലെങ്കിൽ ഇത് അങ്ങോട്ട് ചോദിച്ചാൽ മതി, അതായത് അമ്മായിയപ്പനോട് ചോദിച്ചാൽ മതി. അമ്മായിയപ്പൻ കൃത്യമായിട്ട് പറഞ്ഞു തരും എന്താണ് നരേന്ദ്രമോദി സർക്കാരെന്നും എന്താണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യമെന്നും അത് നടപ്പിലായില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇതുപോലെ പല കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറയുന്നുവെങ്കിലും സത്യം പറയട്ടെ, നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം നരേന്ദ്രമോദിയുടെ ബി ജെ പി ഇവിടെ അധികാരത്തിൽ വന്നാൽ പോലും ഇത്ര ഭംഗിയായിട്ട് മോദിയുടെ നയങ്ങളും നിയമങ്ങളും ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് മോദിയുടെ പ്രോക്സിയായി പ്രവർത്തിക്കുന്നതിൽ നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan അനർഘ നിർഗളമായിട്ടുള്ള ഒരു സാമർഥ്യമാണ് പലപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കും. ലക്ഷദ്വീപിലേക്ക് പ്രഫുൽ ഖോഡ പട്ടേൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കും. ഇത് പ്രമേയങ്ങളെല്ലാം പാസ്സാക്കി എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടിട്ട് നൈസായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടോ അല്ലെങ്കിൽ രണ്ടാമതായിട്ടോ നടത്തുന്ന സംസ്ഥാനമായിട്ട് നമ്മുടെ keralam മാറുകയും ചെയ്യും എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ പ്രമേയം, ഒരു ലോഡ് പ്രമേയങ്ങളാണ് ഇവിടെ കെട്ടിക്കിടക്കണത് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമം ഉണ്ടല്ലോ, ഈ പൗരത്വ ഭേദഗതി നിയമം അത് നമ്മുടെ കേന്ദ്ര സർക്കാർ അതിൻ്റെ വിജ്ഞാപനമടക്കം പുറപ്പെടുവിച്ചപ്പോൾ അതിവിടെ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുകയും തൊട്ടപ്പുറത്ത് ഒരു പിണറായി കരുതൽ കേന്ദ്രം, ഡിറ്റൻഷൻ സെൻ്റർ അല്ല, അങ്ങനെ പറയല്ല, തെറ്റാണ്, പിണറായി കരുതൽ കേന്ദ്രം. എന്തിനാണ് ഈ കരുതൽ കേന്ദ്രം? അത് ഈ കുടിയേറ്റക്കാരായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ പാർപ്പിക്കാനായിട്ടാണ് ഈ കുഞ്ഞു കരുതൽ കേന്ദ്രം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് കൊല്ലത്തടക്കം കരുതൽ കേന്ദ്രം തുടങ്ങിയ മുതലാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രമേയം പാസ്സാക്കി, അത് സുഡാപ്പികൾക്ക് വേണ്ടി, അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ്. അവരതുകൊണ്ട് ഇത് കേരളമാണ് എന്ന് പറഞ്ഞൊന്ന് ഞെളിഞ്ഞ് നടന്നോട്ടെ പിള്ളേച്ച, അതിലെന്താ ഇത്ര തെറ്റ് എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നത്. അതായത് ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ വിജ്ഞാപനം ഇറങ്ങിയപ്പോൾ നമ്മുടെ സുഡാപ്പി കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചാടിയിറങ്ങി ചാടിയിറങ്ങി രാജ്ഭവൻ്റെ മുന്നിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്താനായിട്ട് അവർ തുനിഞ്ഞു. അങ്ങനെ തുനിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ത് ചെയ്തു? ഇവന്മാർക്കെതിരെ എല്ലാം കേസെടുത്തു. അപ്പോൾ നമ്മൾ വിചാരിക്കും സുഡാപ്പികൾക്കെതിരെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. kerala പോലീസ് ആകുമ്പോൾ അടിക്കൊരു മയം കാണും. സി ആർ പി എഫും സൈന്യമാണെങ്കിൽ അടിച്ചണ്ടം കയറി കളയും. അതുകൊണ്ട് ആ അടി കൊള്ളണ്ട, ഈ അടി കൊണ്ടാ മതി, അതായത് താരതമ്യേന വെയിറ്റ് കുറഞ്ഞ അടി ഇതാണ്, അതുകൊണ്ട് ആ അടി കൊള്ളണ്ട ദേവിയത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ രക്ഷിച്ചതാണ് Pinarayi Vijayan എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമർഥ്യം അന്ന് സുഡാപ്പികൾക്കില്ലാതെ പോയി എന്ന് തന്നെയായിരുന്നാലും അന്ന് സുഡാപ്പികൾ തെരുവിലിറങ്ങിയപ്പോൾ സുഡാപ്പികൾക്കെതിരെ കേസെടുത്ത് Pinarayi Vijayan അകത്തേക്ക് പിടിച്ചിട്ടു. എന്നിട്ട് Pinarayi Vijayan വീണ്ടും പറഞ്ഞു ഞാൻ നടപ്പിലാക്കില്ല എന്നും സട്ടാ കുടഞ്ഞെഴുന്നേറ്റ് മുഖ്യമന്ത്രി Pinarayi Vijayan അലറി. അങ്ങനെ അലറി അലമുറയിട്ടപ്പോഴാണ് നമ്മുടെ ഭരണഘടന നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറാം അനുച്ഛേദമെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുന്നിൽ ആരോ തുറന്നു പിടിച്ചത്. അങ്ങനെ തുറന്നു പിടിച്ചപ്പോൾ പിണറായി അതിനകത്ത് വായിച്ചൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കുന്നൊരു നിയമം, രാഷ്ട്രപതി ഒപ്പുവച്ചൊരു നിയമം, വിജ്ഞാപനം പുറത്തിറക്കി അത് സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ അത് പാസ്സാക്കാനുള്ള ഭരണഘടനാ ബാധ്യത ആർക്കാണ്? അത് മുഖ്യമന്ത്രിക്കാണ്. അത് മുഖ്യമന്ത്രി പാസ്സാക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. ആ സീറ്റ് അങ്ങോട്ട് തെറിക്കും. അതായത് മുഖ്യമന്ത്രി കസേര തെറിക്കും എന്ന് സാരം. അപ്പോൾ ഇത് കണ്ടത് മുഖ്യമന്ത്രി എങ്കിൽ പിന്നെ പാസ്സാക്കിയേക്കാം അല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഡിറ്റൻഷൻ സെൻറ്റർ വേണ്ട, അത് അയ്യം കൊള്ളൂല, അതുകൊണ്ട് നമുക്ക് കരുതൽ കേന്ദ്രം അങ്ങനെയുള്ള സെറ്റപ്പിലോട്ട് കാര്യങ്ങളിങ്ങനെ നീക്കിക്കൊണ്ടുവരാം എന്ന് കൃത്യമായിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നു. അപ്പോൾ കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിലെ ഈ പതിനേഴാം സബ്ജക്റ്റാണ് ഈ പൗരത്വം, പൗരത്വ ഭേദഗതി, പൗരത്വ നിയമ ഭേദഗതി എന്നൊക്കെ പറയുന്നത്. ഈ ഏഴാം ഷെഡ്യൂളിലെ പതിനേഴാമത്തെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് യൂണിയൻ ലിസ്റ്റിൽ വരുന്ന കാര്യമാണ്. മൂന്ന് ലിസ്റ്റ് ഉണ്ടല്ലോ, സ്റ്റേറ്റ് ലിസ്റ്റ്, അത് നമ്മുടെ കേരളത്തിന് പിടിയുള്ള സാധനങ്ങൾ. ഇനി യൂണിയൻ ലിസ്റ്റ്, അതിനകത്ത് ഏകദേശം നൂറോളം സബ്ജക്റ്റുകളുണ്ട്, അത് കേന്ദ്രത്തിന് പിടിയുള്ള സാഹചര്യങ്ങൾ. പിന്നെ കൺകറൻറ്റ് ലിസ്റ്റ്, ഈ കൺകറൻറ്റ് ലിസ്റ്റിൽ കേരളത്തിനും കേന്ദ്രത്തിനും ഒരുമിച്ച് പിടിയുള്ള കാര്യങ്ങൾ. ഈ യൂണിയൻ ലിസ്റ്റിൽ നൂറ് സബ്ജക്റ്റുകളും ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തൊന്ന് സബ്ജക്റ്റുകളുമാണുള്ളത്. അന്ന് കേന്ദ്രം പറഞ്ഞത്, മകനെ മകനെ വിജയ, കൂടുതൽ ഭാരിച്ച കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, ഇത്രയും വലിയ ഭാര്യം എടുത്ത ആ കുഞ്ഞു തല അത് പുണ്ണാക്കല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഇത് ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ മകനെ ഡീല് ചെയ്യാനായിട്ട് കുറച്ച് ഭാരിച്ച കാര്യങ്ങൾ ആ സ്റ്റേറ്റ് ലിസ്റ്റിൽ എടുത്തിട്ടിട്ടുണ്ട്. വനം, വന്യജീവി, വിദ്യാഭ്യാസം, ആരോഗ്യം, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ കടന്ന് വരവൂ, ഇവിടെ വരവാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ ആശ്വസിപ്പിച്ച് അത് പാസ്സാക്കിയെടുത്തു. അതിനുശേഷം യാതൊരുവിധ വെടിയും പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ്, വീണ ജോർജ് മാഡം സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നതൊക്കെ നല്ല കിടുക്കാച്ചി മുട്ടൻ ഗംഭീര പ്രസംഗങ്ങളാണ്. സ്റ്റേജിൽ കയറി പറയുന്നത്, അതായത് നമ്മുടെ ആശുപത്രികൾ ഇനി മുതൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പുനർനാമകരണം ചെയ്യണമെന്നാണ് കേന്ദ്രത്തിൽ നിന്നുള്ള നോട്ടീസ് വന്നിരിക്കുന്നത്. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, എന്ത് പറഞ്ഞു? പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സെറ്റപ്പും ഇവിടെ നടപ്പാവില്ല, ഇത് കേരളമാണ്. പിന്നെ എന്താണ് സംഭവിച്ചത്? പിന്നെ ഇരുട്ടിൻ്റെ മറവിൽ പാർട്ടി പ്രവർത്തകർ ചെന്ന് ഈ ഹോസ്പിറ്റലുകൾ, അതായത് ഈ പൊതു ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം തന്നെ പെയിൻ്റ് അടിച്ച് അതിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രി എന്ന് പറയുന്ന പേര് ആക്കുന്നതാണ് നമ്മൾ കണ്ടത്. പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്രം ഫണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കണ്ണൻ സ്രാങ്കിനെ പോലെ പഞ്ചപാവോ ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അതും അങ്ങനെ നൈസായിട്ട് അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ കൂടെ പോയി. അപ്പോഴാണ് നമ്മുടെ റിയാസ് അളിയൻ വന്നിട്ട് പറയുന്നത് ഈ സംഭവം, അതായത് ഈ എസ് ഐ ആർ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത്. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറുകളുള്ള സമാനമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. ആരോരും അറിയാതെ നരേന്ദ്രമോദി സർക്കാർ കൃത്യമായിട്ടത് നടപ്പിലാക്കി എടുക്കുന്നുമുണ്ട്. കേരളത്തിലെ സുഡാപ്പികൾക്കൊന്നും ഇതെന്തിനാണ് എന്നുള്ളൊരു പിക്ചറൊക്കെ കിട്ടി വരുമ്പോൾ തന്നെ ഇതൊക്കെ നടപ്പിലാക്കി എടുത്ത് കഴിയും. അതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ എൻ ജി ഒകളെ നിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. നേപ്പാളിൽ ഇപ്പോൾ കലാപത്തിനും ബംഗ്ലാദേശിൽ കലാപത്തിനും ഒക്കെ ഫണ്ട് വരുന്നത് എൻ ജി ഒകൾ വഴിയാണ്. എൻ ജി ഒകൾ വഴി ഫണ്ട് വന്ന് അവിടെ കലാപം നടന്ന് അവിടെ ഭരണങ്ങളൊക്കെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലവർ രണ്ടായിരത്തി പതിനെട്ടിലെ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് അവിടെ നിരോധിച്ച് കഴിഞ്ഞു. ഇപ്പോഴാണ് ഇവർ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്, അതായത് സുഡാപ്പികൾ ആലോചിക്കുന്നത്, നമ്മുടെ ഈ രണ്ട് മൂന്ന് എൻ ജി ഒകൾ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ എൻ ജി ഒകളിലൂടെ കുറച്ചെന്തെങ്കിലുമൊക്കെ കിട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോഴാണ് അത് തപ്പിപ്പോയപ്പോഴാണ് അതൊക്കെ പണ്ടേ നിരോധിച്ചു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് അവന്മാർക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ നമ്മുടെ നാട്ടിൽ അനധികൃതമായിട്ട് കുടിയേറിയ ബംഗ്ലാദേശികൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ പായിപ്പാടടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള അട്രോസിറ്റീസ് അവർ നടത്തുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം നമ്മുടെ ശിവൻകുട്ടി മാമനും എല്ലാവരും അടക്കം ഈ കോവിഡ് സമയത്ത് ഇവന്മാർക്ക് അരിയും പൊരിയും ശർക്കരയും ഉണ്ടയൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ അതെടുത്ത് നമ്മുടെ മന്ത്രിമാരുടെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് ഹിന്ദിയിൽ നല്ല മുട്ടൻ തെറിയും വിളിച്ചിട്ടാണ് യവന്മാർ മന്ത്രിമാരെ പറഞ്ഞയച്ചത് എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ പോണ പോക്കിന് അവന്മാരുടെ അടുത്തോട്ട് പോലീസിന് പോലും പോകാനായിട്ട് പറ്റത്തില്ല. പോലീസ് ചെന്നപ്പോൾ ആ പോലീസ് വണ്ടിയുടെ മുകളിൽ കയറി യവന്മാർ ആനന്ദ നടനം ആടിനാൽ, പിന്നെ പോലീസിനെ അടിച്ച് പഞ്ഞിക്കിട്ട് മൂത്രം പോയ ചട്ടി എടുത്തുകൊണ്ട് പോലീസുകാർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട പാട് പോലീസുകാർക്ക് മാത്രമേ അറിയാവൂ. പോരാത്തതിന് പോണ പോക്കിനൊരു പോലീസ് വണ്ടിയും കത്തിച്ചു കളഞ്ഞു. എന്നിട്ട് പോലും അതിഥി തൊഴിലാളികളോട് ക്ഷമിച്ച ഒരു സാധു ഹൃദയമുള്ള മനുഷ്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറയുന്നത്. അങ്ങനെ ഇവർക്ക് റേഷൻ അരിയൊന്നും പറ്റില്ല, ഇവർക്ക് പാല് വേണം, മട്ടൺ വേണം, ചിക്കൻ വേണം, അങ്ങനെ ഒരു വലിയ മെനു തന്നെ ഇവർ കൊടുത്തയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഒരു സർക്കാരിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം യുവന്മാരുടെ ശല്യം എത്രത്തോളം നമ്മുടെ കേരളത്തിലുണ്ടെന്ന്. ഇവിടെ ബംഗാളികളെന്ന് പറഞ്ഞ് വന്ന് കിടക്കുന്ന ഏറെക്കുറെ എണ്ണവും ബംഗ്ലാദേശികളാണ് എന്നും നമുക്ക് കൃത്യമായിട്ടറിയാം. അതിന് വലിയ രേഖകളൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് വേറൊരു കാര്യം.
കണ്ടാലറിയാം യവന്മാർ ഉടായിപ്പാണെന്ന്. അതായത് ബംഗ്ലാദേശിലെ കൊല്ലും കൊലപാതകവും കൊള്ളിവെപ്പും നടത്തിയിട്ട് അവിടെ നിൽക്കാൻ പറ്റാതെ അതിർത്തി വഴി ഇന്ത്യയിലോട്ട് ചാടിക്കടന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ടീമുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സക്കീർ നായിക്കിൻ്റെ പ്രസംഗം. സക്കീർ നായിക്ക് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലുള്ള സകല കുടിയേറ്റക്കാരും മുസ്ലിങ്ങളുമെല്ലാം കേരളത്തിലേക്ക് പോകും, അവിടെ നിങ്ങൾ സേഫാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് മറ്റൊരു വേട്ടാവളിയനുണ്ടല്ലോ, അവൻ ഇവിടെ വന്ന് ഏലത്തൂര് ട്രെയിൻ കത്തിച്ചത്. അതിൻ്റെ കേസ് മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കുകയാണ്. കേരള പോലീസും ആരും അത് മിണ്ടുന്നില്ല, ഉരിയാടുന്നില്ല. അവൻ്റെ പേര് ഷാറുഖ് സൈഫി എന്നുള്ളതാണ്. അവൻ വന്ന് ഈ ട്രെയിനും കത്തിച്ച് നൈസായിട്ട് കടന്നു കളയുകയും ചെയ്തു. അവനെ പിന്നെ മുംബൈയിലെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് അവിടെയുള്ള വിളവാര ഓട്ടിച്ചിട്ട് പിടിച്ച് കേരള പോലീസിനെ ഏൽപ്പിച്ചു. കേരള പോലീസിനെ ഏൽപ്പിച്ചിട്ട് കേരള പോലീസ് അവനെ പിടിച്ചുകൊണ്ട് വരുന്ന വഴിയിൽ ടയർ പഞ്ചറായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, വണ്ടിയുടെ വണ്ടിയുടെ ടയർ മാറ്റിയിടാനായിട്ട് കേരള പോലീസ് നിന്നപ്പോൾ ഇത് മാതൃഭൂമിയുടെ റിപ്പോർട്ടർ അറിഞ്ഞ് മാതൃഭൂമി ഇത് റിപ്പോർട്ട് ചെയ്തു. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തപ്പം എടുക്കവൻ്റെ മേൽ രണ്ട് കേസ് എന്ന് പറഞ്ഞ് മാതൃഭൂമി റിപ്പോർട്ടറിനും മാതൃഭൂമിക്കുമെതിരെ കേസെടുത്ത വ്യക്തിയാണ് നമ്മുടെ നാട്ടിലെ Pinarayi Vijayan സർക്കാർ എന്ന് പറയുന്നത്. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇരിക്കുന്നത്. അപ്പോൾ അത് വേറൊരു സൈഡ്. ഞാൻ വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോകുന്നു. എന്തായാലും ഈ എസ് ഐ ആർ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നാട്ടിൽ വോട്ടർ പട്ടികയിലുള്ള ആൾക്കാർ ആരാണ്, വോട്ടർ പട്ടികയിലുള്ള ആൾക്കാർ അവരുടെ രേഖകൾ ഒന്ന് ഹാജരാക്കിയേ എന്ന് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. അങ്ങനെ രേഖകൾ ഹാജരാക്കി കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ആൾക്കാരാരാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമല്ലോ. ഇല്ലാത്ത ആൾക്കാർക്കും ഹാജരാക്കാൻ, രേഖകൾ ഹാജരാക്കാനുള്ള സമയമുണ്ട്. ഹാജരാക്കിയാൽ മതി രേഖകൾ, ഒരു കുഴപ്പമില്ല എന്ന് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞൊരു സാഹചര്യമുണ്ട്. അവസാനം വോട്ടർ പട്ടികയിൽ നിന്ന് അറുപത്തിനാല് ലക്ഷത്തിലധികം കുടിയേറ്റക്കാരും പിന്നെ മരണപ്പെട്ട വ്യക്തികളുമാണ് ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിഭീകരമായിട്ടുള്ളൊരു പോക്കാണ് പോയത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്താണ് അവിടെ നടന്നത്, അതായത് ബീഹാറിൽ എന്താണ് നടന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. അതായത് ഈ ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ നമ്മളിവിടെ നിന്ന് പിടിച്ച് പുറത്താക്കുന്നു എന്ന് വയ്ക്കുക. നമ്മൾ ഇവന്മാരെല്ലാം കൂടെ ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോവുകയാണ്. ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ബംഗ്ലാദേശ് സർക്കാർ ഇവന്മാരെ സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല. ഇവന്മാർ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് ബംഗ്ലാദേശ് സർക്കാർ പറയുന്നത്. സ്വന്തം രാജ്യത്തെ പൗരന്മാരാണ്. അപ്പോൾ ഇവന്മാരവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കും അതിർത്തിയിൽ കിടന്ന്. അങ്ങനെ അതിർത്തിയിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ അവിടെയുള്ള ബംഗ്ലാദേശിൻ്റെ അതിർത്തി കാക്കുന്ന സൈനികർ ഇവന്മാർക്ക് നേരെ വെടിവെക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് വലിയ രീതിയിലുള്ള അട്രോസിറ്റിയിൽ കലാശിക്കുമെന്നുള്ളതാണ്. എങ്കിലും ആസാമിൽ നിന്നൊക്കെ ഹിമന്ത് ബിശ്വ ശർമ്മ ഇവന്മാർക്ക് പട്ടി വില കൊടുത്തുകൊണ്ട് ഇറങ്ങിപ്പോടാ, ഇന്ന് ഇറങ്ങിക്കോണം ഈ ടെറിട്ടറിയിൽ നിന്ന് പറഞ്ഞ് ഇവന്മാരെ കുറേ എണ്ണത്തിനെ പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടാക്കുന്നുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെടിവെപ്പൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ യവന്മാരെ ഇവിടെ നിന്ന് പിടിച്ച് പുറത്താക്കണമെങ്കിൽ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഇവന്മാരുടെ വോട്ടർ I D അല്ലെങ്കിൽ ഇവന്മാരുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം എടുത്ത് കളയുക എന്നുള്ളതാണ്. മമതാ ബാനർജി അടക്കം ഇവന്മാർക്ക് വ്യാജ റേഷൻ കാർഡും വ്യാജ I D കാർഡും ഉണ്ടാക്കി വോട്ടർ I ഡിയിൽ വോട്ടർ I D ചേർത്ത് വോട്ടർ പട്ടികയിൽ ചേർത്ത് വച്ചിരിക്കുകയാണ്. അങ്ങനെ വോട്ടർ പട്ടികയിൽ ഇവന്മാരെ ചേർത്ത് വച്ചിരിക്കുമ്പോൾ എന്താണ് ഇവന്മാർക്കുള്ള പവർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വോട്ട് ചെയ്യാനുള്ള അവകാശം. ആ അവകാശം ഇവന്മാരുടെ കയ്യിൽ നിന്നങ്ങ് പിടുങ്ങുക. അങ്ങനെ പിടുങ്ങി കഴിയുമ്പോൾ ഇവന്മാരെ പിന്നെ പൊളിറ്റീഷ്യൻസ് തിരിഞ്ഞു നോക്കുവോ? നോക്കില്ല. അതായത് വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഇവന്മാരെ പിന്നെ എന്തിനു ഞങ്ങൾ തിരിഞ്ഞു നോക്കണം എന്നാണ് പൊളിറ്റീഷ്യൻസ് പറയുന്നത്. അങ്ങനെ പൊളിറ്റീഷ്യൻസ് പറയുകയും രണ്ടാമതായി ഇവന്മാർക്കിവിടെ കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള മെഡിക്കൽ അലവൻസ്, സൗജന്യ റേഷൻ, അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നിർത്തലാക്കണം. അങ്ങനെ കൂടെ നിർത്തലാക്കി കഴിയുമ്പോൾ ഇവന്മാർക്ക് തന്നെ തോന്നും ഇവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ല, നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ വന്ന വഴിയെ ഇവന്മാരെല്ലാം ഏത് വഴിയാണോ വന്നത് ആ വഴി തന്നെ തിരിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇതാണ് കേന്ദ്രത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാനായിട്ട് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ജൂണിൽ ഈ എസ് ഐ ആർ തീവ്ര വോട്ടർ പരിഷ്കരണ യജ്ഞം നടത്താനായിട്ട് കേന്ദ്രം ഉത്തരവിടുന്നു, ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിടുന്നു. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ അതിന് ഉത്തരവിടുമ്പോൾ ഈ വോട്ടർ യോഗ്യത തെളിയിക്കാനായിട്ട് പതിനൊന്ന് രേഖകളുണ്ട്. ഈ പതിനൊന്ന് രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ നിങ്ങൾ കൊണ്ടുവന്നാൽ മാത്രം മതി എന്ന് പറയുന്നു. അതായത് നിങ്ങൾ ഈ രാജ്യത്ത് വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, പതിനൊന്ന് രേഖയുടെ ലിസ്റ്റുണ്ട്, അതിൽ ഒരു രേഖ കൊണ്ടുവന്നാൽ മതി എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. പക്ഷേ ഇത് പൗരത്വ പരിശോധനയ്ക്ക് സമാനമാണ് ഈ രീതി എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ബഹളമുണ്ടാക്കുന്നു. അവർ കോടതിയിലേക്ക് പോകുന്നു. കോടതി ഇത് പരിശോധിക്കുന്നു. കോടതി ഇത് പരിശോധിച്ചതിന് ശേഷം തുടക്കത്തിൽ കോടതി ചോദിക്കുന്നത് ration card, Aadhaar card, E P I C E P I C എന്ന് പറഞ്ഞ സെറ്റമുണ്ട്, അതായത് ഇലക്ട്രൽ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ്, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ കാർഡ്. ഇത് ഒന്നും നിങ്ങൾ ഈ പതിനൊന്ന് രേഖകളിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല? ഈ ആധാർ കാർഡെങ്കിലും അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണ്ടേ? അറ്റ്ലീസ്റ്റ് റേഷൻ കാർഡെങ്കിലും ഉൾപ്പെടുത്തണ്ടേ? അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കോടതിയിൽ വാദിച്ചത് റേഷൻ കാർഡ് ഇപ്പോൾ ഒരുപാട് പേര് വ്യാജമായിട്ട് ചമയ്ക്കുന്നുണ്ട്. അങ്ങനെ വ്യാജമായിട്ട് ചമയ്ക്കുന്ന റേഷൻ കാർഡ് ഉള്ളവരെ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അതുകൊണ്ടാണ് റേഷൻ കാർഡ് എന്ത് ചെയ്യാത്തത്, ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ കോടതി പറഞ്ഞു അറ്റ്ലീസ്റ്റ് ആധാറെങ്കിലും ഉൾപ്പെടുത്തണം ഹേ എന്ന് പറഞ്ഞു. അതൊരു ന്യായമായിട്ടുള്ള നടപടിയാണെന്ന് കണ്ട് പന്ത്രണ്ടാമത്തെ, അതായത് പതിനൊന്ന് രേഖകൾ മാത്രമാണുള്ളത്, എന്നിട്ട് പന്ത്രണ്ടാമത്തെ രേഖയായി ആധാറിനെ കൂടെ ഉൾപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷൻ പിന്നെന്ത് ചെയ്തു? വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ് ഇതിനകത്ത് വരുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് അവസാനമായി ഈ വോട്ടർ I D പരിശോധന നടന്നത്, അഥവാ എസ് ഐ ആർ നടന്നത്, അല്ലെങ്കിൽ തീവ്ര വോട്ടർ പരിഷ്കരണം നടന്നത്. ഈ രണ്ടായിരത്തി മൂന്നിൽ തീവ്ര വോട്ടർ പരിഷ്കരണം നടന്നപ്പോൾ അതിനകത്ത് ഈ ഇലക്ട്രൽ ഫോട്ടോഗ്രഫി ഐഡൻറ്റിറ്റി കാർഡ് ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വിരോധാഭാസമാണ് എന്ന് വീണ്ടും പ്രതിപക്ഷം പറയുകയുണ്ടായി. അങ്ങനെ പ്രതിപക്ഷം പറയുന്ന സാഹചര്യത്തിലും കോടതി ഇത് നോട്ടീസ് ചെയ്യുന്ന സാഹചര്യത്തിലും ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്തു? ശരി, രണ്ടായിരത്തി മൂന്നിൽ ഈ എസ് ഐ ആറിൽ പരിശോധിച്ച് അതിനകത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അതിനകത്ത് ഈ രാജ്യത്ത് വോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ യോഗ്യരാണ് എന്ന് തെളിഞ്ഞ ആൾക്കാർ, ആ ആൾക്കാർക്ക് ഈ അഡീഷണൽ പേപ്പർ വർക്കൊന്നും വേണ്ട. അഡീഷണൽ പേപ്പർ വർക്ക് ഞങ്ങൾ തരുന്നില്ല, പതിനൊന്ന് രേഖയും കാണിക്കേണ്ട, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി മൂന്നിൽ അവസാനം നടന്ന എസ് ഐ ആറിൽ കൃത്യമായി ഈ രേഖ, അതായത് ഇ പി ഐ സി രേഖ കാണിച്ച ആൾക്കാർക്ക് എന്ത് ചെയ്തു? അഡീഷണൽ പേപ്പർ വർക്കില്ലാതെ അകത്തേക്ക് കയറാനുള്ള സെറ്റപ്പാക്കി കൊടുത്തു ഇലക്ഷൻ കമ്മീഷൻ. അത് കഴിഞ്ഞ് നേരെ കഥ വരുന്നത് ജൂൺ ഇരുപത്തിനാലിനാണ്. ജൂൺ ഇരുപത്തിനാലിലേക്ക് കഥ വരുമ്പോൾ രണ്ടായിരത്തി മൂന്നിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം തെളിയിച്ച ആൾക്കാർക്ക് പുറമേ നിൽക്കുന്ന ആൾക്കാർ, അവർ ഏകദേശം രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് കോടി ആൾക്കാർ വരും. ഈ രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് കോടി ആൾക്കാരോട് പറഞ്ഞു, ഈ പതിനൊന്ന് രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ കൊണ്ടുപോകാം, ബാക്കിയുള്ളവർ കൊണ്ടുവരണ്ട, നിങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ തെളിയിച്ചതാണല്ലോ, ഇനി ഈ ബാക്കിയുള്ളവർ കൊണ്ടുവരാത്തത് കൊണ്ട് നിങ്ങൾ മാത്രം ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആധാർ കൂടെ ഉൾപ്പെടുത്തണം. ശരി, ഉൾപ്പെടുത്താം. പന്ത്രണ്ടാമത്തെ രേഖയായിട്ട് ആധാറും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു, പോണ പോക്കിന് പെലവിളിയാടും എന്ന് പറഞ്ഞ് ആ രേഖ കൂടെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവരത് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ചെയ്ത ഒരു കാര്യമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പിന്നെ ചെയ്തത് രണ്ടായിരത്തി മൂന്നിലെ എസ് ഐ ആറിൽ വോട്ടർ I D വച്ച് തങ്ങളുടെ വോട്ടിംഗ് രേഖ തെളിയിച്ച ഈ ആൾക്കാരുണ്ടല്ലോ, ഈ ആൾക്കാരെ മാക്സിമം കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തി. മാക്സിമം അവരെ കണ്ടുപിടിച്ച ശേഷം അവരിൽ മരണപ്പെട്ട ആൾക്കാരുണ്ട്, അവരെ മുഴുവൻ വകഞ്ഞു മാറ്റി. അവരെ മുഴുവൻ വകഞ്ഞു മാറ്റിയ ശേഷം ഈ രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി ജനങ്ങൾ, ഇനി പുറത്ത് നിൽക്കുന്ന ആൾക്കാർ, ഈ രണ്ടായിരത്തി മൂന്നിൽ തെളിയിക്കാതെ പിന്നീട് പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന് പരിശോധിച്ചു. അതായത് രണ്ടായിരത്തി മൂന്നിൽ തെളിയിച്ച ആൾക്കാർ, നിൻ്റെ മോനാണോ ഇത്, എങ്കിൽ നീ പോ, നിനക്ക് വോട്ടർ I D ഉണ്ട്, നമ്മൾ സമ്മതിച്ചു, അതും ഞങ്ങൾ സമ്മതിച്ചു എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കൾ ഇതിനകത്തുണ്ടോ ഒന്ന് തപ്പൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബന്ധുക്കളുള്ള ആൾക്കാർ രണ്ടായിരത്തി മൂന്നിൽ തെളിയിച്ച ആളുടെ ബന്ധുക്കളെ അവർ തപ്പിയെടുത്ത് അവരെയും എന്ത് ചെയ്തു, ഇതിനകത്ത് നിന്നും നൈസായിട്ട് വകഞ്ഞു മാറ്റി. ആ ഒരു ക്ലിയറൻസും എന്ത് ചെയ്തു, ഇലക്ഷൻ കമ്മീഷൻ നടത്തി എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി മൂന്നിലെ പട്ടികയിലുള്ള ഒരാളുമായി ബന്ധം സ്ഥാപിച്ച് എസ് ഐ ആർ സമയത്ത് യോഗ്യത തെളിയിക്കാൻ ആവശ്യമായ വോട്ടർമാരുടെ എണ്ണം കുറയ്ക്കാനുള്ള നിർദ്ദേശം എന്ത് ചെയ്തു, ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു. അതും ക്ലിയറായി. അതിനുശേഷം എഴുപത്തിയേഴ് ശതമാനം ബീഹാറികളും ഈ രണ്ടായിരത്തി മൂന്നിലെ എസ് ഐ ആറിലേക്ക് ബന്ധിപ്പിക്കപ്പെട്ടു. ഈ അമ്പത്തിമൂന്ന് ശതമാനം ആൾക്കാരാണ് ആദ്യം ഈ രണ്ടായിരത്തി മൂന്നിലെ എസ് ഐ ആറിൽ ബന്ധിപ്പിക്കപ്പെട്ടിരുന്നത്. ഈ അമ്പത്തിമൂന്ന് ശതമാനവും പ്ലസ് ഒരു ഇരുപത്തഞ്ച് ശതമാനം എങ്ങനെ പോയി അതിൽ ബന്ധിപ്പിക്കപ്പെട്ടു? ഈ അമ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഭാര്യയോ മക്കളോ കുട്ടികളോ പേരക്കുട്ടികളോ ഒക്കെയാണ്. അങ്ങനെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടെ അതിനകത്ത് പോയി ബന്ധിപ്പിക്കപ്പെട്ടു. ഇനി വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ ശേഷിക്കുന്നുള്ളൂ എന്ന് ഇലക്ഷൻ കമ്മീഷന് മനസ്സിലായി. അപ്പോൾ കുറച്ചുകൂടെ പണി ഇലക്ഷൻ കമ്മീഷന് എളുപ്പമായി. അപ്പോൾ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്തു? ശേഷിക്കുന്ന വോട്ടർമാരുടെ കേസുകളിലുള്ള ഡാറ്റാബേസുകൾ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ചു. കുടുംബ രജിസ്റ്റർ എടുത്തു.
ബീഹാറിലെ വംശാവലി എന്നറിയപ്പെടുന്നു. ഈ കുടുംബ രജിസ്റ്റർ എന്ന് പറയുന്നത് ബീഹാറിലെ വംശാവലിയാണ്. ഈ കുടുംബ രജിസ്റ്റർ എടുത്തു, കുടുംബ രജിസ്റ്റർ പരിശോധിച്ചു. മഹാദളിത് വികാസ് രജിസ്റ്റർ പട്ടികയിലുള്ള എല്ലാ പട്ടികജാതിക്കാരെയും തിരിച്ചറിയാനുള്ള രജിസ്റ്ററാണ് മഹാ വികാസ് രജിസ്റ്റർ എന്ന് പറയുന്നത്. അതെടുത്തു. ബീഹാർ ജാതി സർവേ ഫലം പോലും അവരെടുത്തു. അതെല്ലാം കൃത്യമായി എടുത്തു. സംസ്ഥാനത്തെ എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോളിംഗ് ബൂത്തുകളിലും ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും വോട്ടർമാർക്കും ഒരേപോലെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന പല കാര്യങ്ങളിലും അങ്ങനെ മാറ്റം വന്നു. തെളിവ് നൽകാൻ വോട്ടർമാരെ നിർബന്ധിക്കുന്നതിന് പകരം ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്തു? അവരെ എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്താനുള്ള ശ്രമം അതിനകത്ത് നടത്തുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിട്ട് പോലും അവസാനം അറുപത്തിയെട്ട് ദശാംശം ആറ് ലക്ഷം പേര് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താവുകയാണ് ചെയ്തത്. എല്ലാം കഴിഞ്ഞ് വന്നപ്പം ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ലക്ഷം ആൾക്കാർ ഇതിനകത്ത് കയറുകയും അറുപത്തിയെട്ട് പോയിൻറ്റ് ആറ് ലക്ഷം ആൾക്കാർ ഇതിനകത്ത് നിന്ന് പുറത്താവുകയും ചെയ്തു. ഭൂരിഭാഗം പേരും മരണപ്പെട്ടവരാണ്, ഭൂരിഭാഗം പേരും കുടിയേറ്റക്കാരാണ്, ബംഗ്ലാദേശികളാണ്, റോഹിംഗ്യൻ മുസ്ലിംസാണ്. അവരാണ് ഇതിനകത്ത് നിന്നും പുറത്തായിരിക്കുന്നത്. ഏഴ് പോയിൻറ്റ് നാല് രണ്ട് കോടി വോട്ടർമാരാണ് ടോട്ടൽ അങ്ങനെ ബീഹാറിലുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായ വളരെ സുതാര്യമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഇത് ചെയ്തപ്പോൾ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞങ്ങളിത് അംഗീകരിക്കുന്നു. കാരണം വേറെ ഒന്നുമില്ല പറയാൻ, അംഗീകരിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല, ഞങ്ങളിത് അംഗീകരിക്കുന്നു എന്ന് പറയുന്നു. ഇതേ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ചില മുസ്ലിം ഡെൻസ്ലി പോപ്പുലേറ്റഡ് ഏരിയകളിൽ നടത്താനുള്ള ശ്രമമുണ്ടായി, കലാപമുണ്ടാക്കാനുള്ള ശ്രമമുണ്ടായി. പക്ഷേ അതിനെല്ലാം തടയിട്ടുകൊണ്ട് കേന്ദ്രസേന സജ്ജമായിരുന്നു. ഇനി ഇതേ സംഭവം ബംഗാളിലേക്ക് വരുമ്പം കഥ മാറും. കാരണം ബംഗാളിൽ ഏകദേശം ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകൾ സമ്പൂർണ്ണമായി റോഹിംഗ്യൻ മുസ്ലിംസ് കീഴടക്കിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കുറേ നാൾ മുമ്പേ വന്നതാണ്. അങ്ങോട്ടേക്ക് വരുമ്പോൾ മമതാ ബാനർജി അടക്കം വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കും, പ്രതിഷേധം സൃഷ്ടിക്കും, വലിയൊരു കലാപത്തിനുള്ള സാധ്യത അവിടെയുണ്ട്. അത് പതുക്കെ രാജ്യം മുഴുവൻ വ്യാപിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി എന്ത് ചെയ്തു? ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ സി എ എ ഡെസ്ക് ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ നേരത്തെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് വേറൊരു കാര്യം. കേന്ദ്രം ഇതിനൊക്കെ സജ്ജമായി തയ്യാറായി മുണ്ടൂരി തലയെ കെട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇതേ സാധനമാണ് ഇങ്ങ് കേരളത്തിലും കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. കേരളത്തിൽ മാത്രമല്ല ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇത് നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ സാധനം നടത്തുമ്പോൾ ഇവിടെയുള്ള സകല ബംഗ്ലാദേശികളും റോഹിംഗ്യകളും ഇതിനകത്തുനിന്ന് ക്ലീൻ ക്ലീനായി പുറത്തു പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഈ സാധനമാണ് ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മരുമോ അണ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത്. കോടതി പോലും അംഗീകരിച്ചൊരു സാധനമാണ് ഇത് എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങനെ അംഗീകരിച്ച സാധനം ഇവിടെ നടപ്പിലാക്കില്ലെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഇത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരിനെ നടപ്പിലാക്കാനായിട്ട് പരവതാനി വിരിക്കാൻ മുമ്പിൽ നിൽക്കുന്നത് എന്ന് നമ്മുടെ മരുമോനണ്ണൻ ഒന്ന് ഓർത്താൽ നല്ലത്. അല്ല, ചരിത്രം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യമന്ത്രിയോട് ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി, എന്താണ് ആയുഷ്മാൻ ആരോഗ്യമന്ത്രി ഇവിടെ നടത്തില്ല എന്ന് പറഞ്ഞ കേസിലുണ്ടായത് എന്നൊരു കാര്യം. അപ്പം ശരി.